ചില ബന്ധങ്ങൾ ഇങ്ങനെയാണ്, നമ്മൾ എത്ര കാത്തു സൂക്ഷിച്ചാലും കരുതലോടിരുന്നാലും ദേണ്ട ഒരു സെക്കൻഡ് കൊണ്ട് അത് പൊട്ടിത്തകരും. അപ്പോൾ ആ പൊട്ടിത്തകർച്ചയൊക്കെ ഇവിടെ ഇരിക്കട്ടെ, നമുക്കിന്ന് വാഴപ്പിണ്ടിയുടെ നല്ല അടിപൊളി തീയൽ ചെയ്യാം. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് നിറയെ ചെറിയ ഉള്ളി, കൊച്ചുള്ളി തന്നെ വേണേ, പിന്നെ വാഴപ്പിണ്ടി, പിന്നെ ഒരു 3 പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം കൂടെ ഒരു കുറച്ച് എണ്ണയിലിട്ട് നമുക്ക് നല്ലതുപോലെ അങ്ങോട്ട് വഴറ്റാം. കടുക് പൊട്ടിക്കേണ്ടവർക്ക് പൊട്ടിക്കാം. ഞാനിവിടെ കടുക് വറുത്തിട്ടില്ല കേട്ടോ, അല്ലാതെ ഇച്ചിരി എണ്ണ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് ഇതിന് വേണ്ട തേങ്ങ അങ്ങോട്ട് നല്ലപോലെ വറുത്തെടുക്കാം. അതിന് വേണ്ടി തേങ്ങ, വറ്റൽമുളക്, പച്ചമല്ലി, അതായത് കൊത്തമല്ലി എന്നൊക്കെ പറയത്തില്ല, മല്ലി, ഒരു സ്പൂണ് കടലപ്പരിപ്പ്, ഒരു 7-8 ഉലുവയും പിന്നെ കുറച്ച് വാളൻപുളിയും വേണം കേട്ടോ. വാളൻപുളി അത്യാവശ്യമാണ്. അതെല്ലാം നല്ലതുപോലെ അരച്ച് ദേണ്ട വഴറ്റിയ ആ ഉള്ളിയും ആ പിണ്ടിയിലേക്ക് ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ആവശ്യത്തിനുള്ള ഉപ്പും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ട് വേണം ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ചോട്ടോ. എന്നിട്ട് നല്ലതുപോലെ തിളപ്പിച്ച് അങ്ങോട്ട് എടുത്താൽ നല്ല അടിപൊളി വാഴപ്പിണ്ടി ഉള്ളിയുടെ തീയൽ കിട്ടും. അപ്പോൾ എനിക്ക് പനിയായതുകൊണ്ട് എൻ്റെ ശബ്ദമൊക്കെ ഭയങ്കര ഇതായിട്ട് ബോറായിട്ട് തോന്നുവാണെങ്കിൽ ക്ഷമിക്കുക കേട്ടോ.